Science Centre, near post office, Edodi, Vadakara. സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ പ്രസക്തി ഇന്ത്യൻ രാഷ്ട്രീയ ഭൂമികയിൽ അനുദിനം വർദ്ധിച്ചുവരികയാണെന്നും രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കുവാനും അഖണ്ഡത കാത്തുസൂക്ഷിക്കുവാനും സോഷ്യലിസ്റ്റ് ആശയങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂവെന്നും ആർജെഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ പ്രവീൺ വടകരയിൽ പറഞ്ഞു. സോഷ്യലിസ്റ്റ് മുന്നേറ്റത്തിന് ഉറച്ച കാൽവെപ്പ് എന്ന മുദ്രാവാക്യമുയർത്തി ആർവൈജെഡി വടകര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാംസ്കാരിക ചത്വരത്തിൽ സംഘടിപ്പിച്ച യൂത്ത് മീറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
യുവജനതയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞുപോയ കാലങ്ങളിൽ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ശക്തിയും ആർജിച്ച ഒരു സംഘടന എന്ന നിലയിൽ പ്രവർത്തിച്ചതാണ് ഈ യുവജനത.
അതുകൊണ്ടാണ് പറയുന്നത്, സോഷ്യലിസ്റ്റ് ആശയത്തിൽ മാത്രമേ ഒരു വികസനത്തിന്റെ പാതയിലേക്ക് നയിക്കാൻ സാധിക്കുകയുള്ളൂ. 2014-ന് ശേഷം ഇന്ത്യ രാജ്യത്തിൽ എന്താണ് നടക്കുന്നത്? വൈവിധ്യങ്ങളുടെയും വൈജാത്യങ്ങളുടെയും ബഹുസ്വരതയുടെയും രാജ്യമായ ഇന്ത്യയിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇന്ത്യ ഇങ്ങനെ ഉയരണമെങ്കിൽ എന്തുകൊണ്ടാണ് ഇന്ത്യ എന്ന രാജ്യത്തെ ഇത്രയധികം സംസ്ഥാനങ്ങളുണ്ടെങ്കിലും വിവിധ ഭാഷകളുണ്ട്, വിവിധ സംസ്കാരങ്ങളുണ്ട്, പക്ഷെ ഒറ്റക്കെട്ടായി മുമ്പോട്ട് കൊണ്ടുപോകാൻ ഈ ഇന്ത്യ രാജ്യത്ത് സാധിച്ചത് എന്തുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. 1950-ൽ രൂപീകരിച്ച ഇന്ത്യൻ ഭരണഘടനയെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇന്ത്യ രാജ്യം മുമ്പോട്ട് പോയത്. അന്ന് ഭരണഘടന രൂപീകൃതമായപ്പോൾ ഇന്ത്യ രാജ്യത്തിന് പുറത്തുള്ള ചരിത്രകാരന്മാർക്കൊരു സംശയമുണ്ടായിരുന്നു. ഇങ്ങനെ വൈവിധ്യമുള്ള, വിവിധ സംസ്കാരങ്ങളുള്ള, വിവിധ ഭാഷകളുള്ള, വിവിധ ഭക്ഷണ രീതികളുള്ള, വിവിധ വസ്ത്ര രീതിയിലുള്ള ആളുകളെ എങ്ങനെ യോജിപ്പിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നൊരു സംശയമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ബ്രിട്ടനിലെ ചരിത്രന്മാർക്ക് പോലും സംശയമുണ്ടായിരുന്നു. പക്ഷെ അതിനെ മാറ്റിമറിച്ചുകൊണ്ട് ഭരണഘടനയിൽ അർപ്പിതമായ ജനാധിപത്യ സോഷ്യലിസം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. ആ ഭരണഘടനയെ പോലും ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഇന്ന് ഫാസിസ്റ്റ് ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തിന്, 1976-ൽ എമൻമെന്റ് കൊണ്ടുവന്ന്, 42-ാം എമൻമെന്റ് കൊണ്ടുവന്നുകൊണ്ടാണ് അവിടെ ജനാധിപത്യ സോഷ്യലിസം എന്ന് കൂട്ടിച്ചേർത്തത്. അതിനെ ശക്തമായ അടിത്തറ പാകിക്കൊണ്ട് 1977-ൽ മൊറാർജി ദേശായിയുള്ള ഗവൺമെന്റ് ഭരണഘടന 42-ഉം 43-ഉം 44-ഉം ഉറപ്പിച്ചുകൊണ്ട് മുമ്പോട്ട്
ആർവൈജെഡി വടകര മണ്ഡലം പ്രസിഡന്റ് എൻ പി മഹേഷ് ബാബു അധ്യക്ഷനായി. ആർജെഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി മനയത്ത് ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
ബീഹാറിന്റെ മണ്ണിൽ ജയപ്രകാശ് നാരായണൻ സമ്പൂർണ്ണ വിപ്ലവം എന്ന മഹത്തായ ആശയം മുന്നോട്ട് വെച്ച് ഡോക്ടർ രാം മനോഹർ ലോഹ്യയുടെ കർമ്മഭൂമികയായിരുന്ന ബീഹാറിൽ സവർണ മേധാവിത്വത്തെയും സംഘപരിവാറിനെയും വെല്ലുവിളിച്ചുകൊണ്ട് ഈ രാജ്യത്തിലെ സോഷ്യലിസ്റ്റ് മുന്നേറ്റത്തിന്റെ വെന്നിക്കൊടി പാറിക്കും എന്ന് ഉറച്ച് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ, രാഷ്ട്രീയ ജനതാദളിന്റെയും അതിന്റെ യുവജന ബഹുജന സംഘടനകളുടെയും സംഘഗീതികൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളിവിടെ ഒരു സംഗമം സംഘടിപ്പിക്കുന്നത്.
ആർജെഡി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ഭാസ്കരൻ, സംസ്ഥാന vice president E P Damodaran, Prabeesh Adiyoor, K Rajeesh, P Kiranjith, P C Vipinlal, Vimala Kalathil, C P Rajan, V K Santhosh Kumar, P P Rajan, T P Athul, P P Nisha, K P Anoop, Diya Biju, Jithin Kandiyil, Jithin Chorode, K M Ajesh Kumar, Amaldev Puthuppanam തുടങ്ങിയവർ സംസാരിച്ചു.